Malayalam cinema പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന mohanlal ചിത്രമായ ദൃശ്യം 3യുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പ്രധാന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അനൗൺസ്മെന്റ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടതോടെ ആകാംക്ഷകൾക്ക് വിരാമമാവുകയാണ്. Malayalam cinema ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന mohanlal ചിത്രമായ ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ അവസാന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Drishyam 3 ഏപ്രിൽ 2-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. mohanlal തന്നെയാണ് റിലീസ് വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അനൗൺസ്മെന്റ് വീഡിയോയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കുന്നില്ല എന്ന ടാഗ്ലൈനാണ് പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതു മുതൽ ആരാധകർ ഏറെ പ്രതീക്ഷയിലും ആകാംക്ഷയിലുമായിരുന്നു. വരുണിന്റെ കൊലപാതകത്തിൽ ജോർജ് കുട്ടിയും കുടുംബവും കുടുങ്ങുമോ അതോ വീണ്ടും എന്തെങ്കിലും സസ്പെൻസുകൾ ഉണ്ടാകുമോ എന്നറിയാൻ ഇനി 78 ദിവസം മാത്രം കാത്തിരുന്നാൽ മതി. ഈ വർഷം മലയാളികൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിലീസാണ് Drishyam 3. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദ്യ രണ്ട് ഭാഗങ്ങളും സമ്മാനിച്ച വൻ വിജയവും ദൃശ്യമികവും തന്നെയാണ് അതിന് കാരണം. 2025 സെപ്റ്റംബർ 22-നായിരുന്നു ദൃശ്യം 3യുടെ ചിത്രീകരണം ആരംഭിച്ചത്. ദൃശ്യം 1ഉം 2ഉം മനസ്സിലേറ്റിയ പ്രേക്ഷകർ 3ഉം മനസ്സിലേറ്റി നടക്കട്ടെ എന്നാണ് പ്രാർത്ഥനയെന്ന് mohanlal അന്ന് പറഞ്ഞിരുന്നു. mohanlal ഇന് പുറമെ മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശാ ശരത്, സിദ്ദിഖ്, കലാഭവൻ ഷാജോൺ, ഇർഷാദ്, ഗണേഷ് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് 2026 ഒക്ടോബർ 2-ന് റിലീസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.